കേരളം നശിച്ചാലും വേണ്ടില്ല, ഇടതുപക്ഷം പരാജയപ്പെടണമെന്നാണ് കോൺഗ്രസ് നയമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സെക്രട്ടറി വിജു കൃഷ്ണൻ പറഞ്ഞു. ponnaniയിൽ LDF മേഖലാ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇക്കാര്യത്തിൽ BJPയോടൊപ്പമാണ് കോൺഗ്രസ്. 10 വർഷത്തെ മോദി ഭരണം കലിയുഗത്തേക്കാൾ ഭയാനകമാണ്. ponnaniയിൽ LDF മേഖലാ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വന്ന BJP സർക്കാർ 10 വർഷത്തിനിടെ 10 ലക്ഷം കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ ഈ 10 വർഷം ആ കലിയുഗത്തെക്കാളും ഭയാനകമായ ഒരു സമയമാണ്. ഈ 10 വർഷങ്ങൾക്കിടയിൽ കാർഷിക പ്രതിസന്ധി കാരണം ഇന്ത്യയിൽ 4.25 ലക്ഷം കർഷകരും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാർ കണക്ക്. ഇതിൽ പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല, ഭൂരഹിതർ ഉൾപ്പെടുന്നില്ല, സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല, ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടുന്നില്ല. അപ്പോൾ സത്യാവസ്ഥ ഇതിനേക്കാളും ഭയാനകമാണ്. ചുരുങ്ങിയത് 10 ലക്ഷം പേരെങ്കിലും ഈ 10 വർഷങ്ങൾക്കിടയിൽ ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇത് ലോകത്ത് തന്നെ ഈ കഴിഞ്ഞ ദശകത്തിലല്ല, മാനവ ചരിത്രത്തിൽ മറ്റേത് രാജ്യത്തും ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾക്ക് കാണാൻ കഴിയില്ല. പട്ടിണി മരണങ്ങൾ ഇന്ത്യയിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പട്ടിണി ഉള്ള ആൾക്കാർ ഇന്ത്യയിലാണ്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ 111-ാമത്തെ സ്ഥാനമാണ്. ഒരു സമരത്തിനായി മഹാരാഷ്ട്രയിൽ ഒരു സമരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു പത്രവാർത്ത കണ്ടത് 5 മാസങ്ങൾക്കിടയിൽ 9,000 കുട്ടികൾ പോഷകാഹാര കുറവ് കാരണം മരിച്ചു എന്നാണ്. ഞാൻ കരുതി ഇത് തെറ്റായ വാർത്തയായിരിക്കാം. ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിയപ്പോൾ ഒരു വർഷത്തിനിടയിൽ മഹാരാഷ്ട്രയിൽ മാത്രം 21,000 കുട്ടികൾ പോഷകാഹാര കുറവ് കാരണം മരിക്കുന്നു എന്നാണ്.
കടവനാട് ponnani മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി കൊല്ലമ്പടിയിൽ നടത്തിയ പരിപാടിയിൽ കെ ബാബു അധ്യക്ഷനായി. വി രമേശ് സ്വാഗതം പറഞ്ഞു. പി നന്ദകുമാർ MLA, മുൻ speaker P Sreeramakrishnan, VP Sanu, PK Kaleemuddin, professor MM Narayanan, CP Muhammad Kunhi, Everest Latheef, PV Ayyub, P Indira, MK Suresh Babu എന്നിവർ സംസാരിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.